السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأسلم على, أسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. اللهم علمنا ما ينفعنا وينفعنا بما علمتنا وزدنا علما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. قال الله عز وجل: ولئن سألتهم ليقولن إنما كنا نحوض ونلعب قل أبالله وآياته ورسوله كنتم تستهزئون لا تعتذروا قد كفرتم بعد ഈമാനിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന ജ്യേഷ്ഠ സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ആദ്യമായി കൊണ്ട് തന്നെ റഹ്മാനും റഹീമുമായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിതത്തിൽ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കണമേ എന്നും ആമുഖമായി കൊണ്ടുണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിൻ്റെ സുന്നത്തുകളെ സ്നേഹിക്കുകയും അത് അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ഏറ്റവും നല്ല മുത്തബി സുന്നകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ ഓതി വെച്ചത് സൂറത്തു തൗബയിലെ അറുപത്തി അഞ്ച് അറുപത്തിയാറ് വചനങ്ങളാണ്. ഈ ഒരു ആയത്തുകളുടെ തഫ്സീർ നാം നോക്കിക്കഴിഞ്ഞാൽ ഒരു അവതീർണ പശ്ചാത്തലം ഈ ഒരു ആയത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇമാം തൊബരി എല്ലാം അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സ്വഹാബാക്കളും തബൂക്ക് യുദ്ധത്തിൻ്റെ വേളയിലായിരിക്കെ ഒരു കൂട്ടം ആളുകൾ അവർ കൂടിയിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, മാ റഅയ്ന മിസ്ല ഖുറാഇന ഹഉലായി, നമ്മുടെ ഈ ഓത്തുകാരെ പോലെ ആളുകളെ കണ്ടിട്ടില്ല എന്നാണ് അവരുടെ പ്രത്യേകത. എന്താണ്? അർഗബു ബുത്തൂനൻ, വളരെ അധികം തീറ്റപ്രാന്തന്മാരായിട്ടുള്ള ഭക്ഷണപ്രിയരായിട്ടുള്ള ഈ ഓത്തുകാരെ പോലുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വല അക്ദബു അൽസുനൻ, വളരെയധികം കള്ളം പറയുന്ന, വായ തുറന്നാൽ കളവ് മാത്രം പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. വല അജ്ബന ഇൻദൽ ലിഖാ, ശത്രുക്കളെ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അവരെക്കാൾ ഭീരുക്കളായിട്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന സ്വഹാബിയാണ് ഔഫുബിനു മാലിക് റളിയല്ലാഹു അൻഹു, അൻസ്വാരിയായ ഔഫുബിനു മാലിക്. അദ്ദേഹം ഇത് കേട്ടപാടെ ആ പറഞ്ഞ വാക്കുകളുടെ ഗൗരവം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു.
അദ്ദേഹം ഉറക്കനെ പറഞ്ഞു, കദബ്ത, നീ പറഞ്ഞത് കളവാണ്. ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മനസ്സിലായി ഈ പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിച്ചത് അത് റസൂലിനെയും സ്വഹാബാക്കളെയുമാണ്. സ്വഹാബാക്കൾ ഭീരുക്കളാണെന്ന് അവരെ ആക്ഷേപിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണെന്ന് മനസ്സിലായപ്പോൾ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കദബ്ത, നീ പറഞ്ഞത് കളവാണ്. വലാകിന്നക മുനാഫിക്കുൻ, മാത്രമല്ല നീ ഒരു മുനാഫിക്കുമാണ്, കപടവിശ്വാസിയാണ്. ലഅഖ്ബറന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ പറഞ്ഞ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ അടുക്കലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. റസൂൽ ഈ കാര്യം അറിഞ്ഞു എന്ന് അറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ഈ വാക്കുകൾ പറഞ്ഞ വ്യക്തി റസൂലിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് അദ്ദേഹം ധാരാളം കാരണങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. റസൂലെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, കേവലം ഒരു തമാശ എന്ന നിലക്ക് പറഞ്ഞാണ്, സ്വഹാബാക്കളെയും റസൂലിനെയും കളിയാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ധാരാളം ഒഴിവ് കഴിവുകൾ പറയാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മറുപടി പരിശുദ്ധ ഖുർആനിലെ ഞാൻ ഓതി വച്ച രണ്ട് ആയത്തുകളായിരുന്നു. റസൂലുള്ളാഹി ഓതിക്കേൽപ്പിച്ചു കൊടുത്തു. വല ഇൻ സഅൽതഹും, അള്ളാഹു പറയുകയാണ്, വല ഇൻ സഅൽതഹും, റസൂലെ നീ അവരോട് ചോദിക്കുകയാണെങ്കിൽ ലയഖൂലുന്ന, അവർ പറയുക തന്നെ ചെയ്യുമെന്ത്, ഇന്നമാ കുന്ന നഖൂദു വനൽഅബ്, ഞങ്ങൾ കേവലം കളിയും തമാശയായി കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവത്തിൽ പറയുന്നു, ഖുൽ, നീ അവരോട് ചോദിക്കുക, അബില്ലാഹി, അതെ അള്ളാഹുവിൻ്റെ വിഷയത്തിലാണോ, വ ആയാതിഹി, അള്ളാഹുവിൻ്റെ ആയത്തുകളുടെ വിഷയത്തിലാണോ, വ റസൂലിഹി, അള്ളാഹുവിൻ്റെ ദൂതന്മാരുടെ വിഷയത്തിലാണോ, കുൻതും തസ്തഹ്സിഊൻ, നിങ്ങൾ കളിയും തമാശയുമായി കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാ തഅ്തദിറു, നിങ്ങൾ യാതൊരു കാരണവും ഇന്ന് ബോധ്യപ്പെടുത്തേണ്ട. ഖദ് കഫർതും, നിങ്ങൾ സത്യനിഷേധികളായിക്കൊണ്ട് കാഫിരിങ്ങളായിക്കൊണ്ട് പോയിരിക്കുന്നു. ബഅദ ഈമാനിക്കും, നിങ്ങൾക്ക് ഈമാൻ ലഭിച്ചതിന് ശേഷം നിങ്ങൾ ഈ പറഞ്ഞ ഇസ്ലാമിനെയും റസൂലിൻ്റെ ചിഹ്നങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞ ഈ വാക്കുകൊണ്ട് നിങ്ങൾ കാഫിരിങ്ങളായിക്കൊണ്ട് മാറിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു സംഭവം ആമുഖമായിക്കൊണ്ട് പറയുവാനുള്ള കാരണം, ഇന്ന് തമാശകളും കളികളും പല രൂപത്തിലുള്ള പ്രാങ്കുകളും അല്ലെങ്കിൽ ട്രോളുകളുമെല്ലാം അധികരിച്ചൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിലേറെ കോമഡി പറയുക എന്നുള്ളത്, സ്റ്റാൻഡപ്പ് കോമഡി എന്നുള്ള പേരിൽ അതൊരു തൊഴിലായിക്കൊണ്ട് തന്നെ ആളുകൾ ഏറ്റെടുത്തൊരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം എന്ന നിലക്ക് കോമഡികളും തമാശകളുമെല്ലാം പറയുമ്പോഴും ആസ്വദിക്കുമ്പോഴുമെല്ലാം ഒരു മുസ്ലിം പാലിക്കേണ്ട ചില നിലപാടുകളുണ്ട്. എന്തെല്ലാമാണ് അവൻക്കുള്ള അതിർവരമ്പുകളെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വ്യക്തമായി കൊണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു മനുഷ്യൻ്റെ എല്ലാ മേഖലയിലും ഇടപെട്ടിട്ടുള്ള മതമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഭിമാനത്തെ നോവിക്കുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ സ്വന്തം ദീനിനെ ബാധിക്കുന്ന വിഷയത്തിലുള്ള തമാശകളെയെല്ലാം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അവിടുന്ന് തമാശകൾ പറഞ്ഞിട്ടുണ്ട്. തമാശകൾ ഒരിക്കലും ഇസ്ലാമിൽ വിലക്കപ്പെട്ട സംഗതിയല്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പല സന്ദർഭങ്ങളിൽ അവിടുത്തെ സഹോദരന്മാരോട്, അനുചരന്മാരോട്, പത്നിമാരോട്, കുട്ടികളോടെല്ലാം പല രൂപത്തിലുള്ള തമാശകൾ പറഞ്ഞതായിക്കൊണ്ട് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽപ്പെട്ടതാണ് ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വൃദ്ധയായിട്ടുള്ള ഒരു സഹാബി വനിത ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിൻ്റെ ദൂതരെ, ഉദ്ഉല്ലാഹ അൻ യുദ്ഖിലനി അൽ ജന്ന, റസൂലെ എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് ഒരു വൃദ്ധയായ സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ റസൂലുള്ള ചിരിച്ചുകൊണ്ട് ആ സ്വഹാബി വനിതയോട്, കിളവിയായിട്ടുള്ള വൃദ്ധയായിട്ടുള്ള സ്ത്രീയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത അജൂസുൻ, ഒരിക്കലും കിളവികൾ, പ്രായമായിട്ടുള്ള വൃദ്ധകൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ള ചിരിച്ചുകൊണ്ട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആ സ്വഹാബി വനിത വളരെ ആശ്ചര്യ ആശ്ചര്യപ്പെടുകയാണ്. റസൂൽ എന്താ അങ്ങനെ പറഞ്ഞത്? സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ താങ്കൾ ഒരിക്കലും സ്വർഗത്തിൽ പോവുകയില്ല എന്നുള്ള രൂപത്തിൽ ചിരിച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞത്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ വാഖിയയിലെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വചനങ്ങൾ ആ വനിത കോതി കേൾപ്പിച്ചു കൊടുത്തു. എന്നാണ് വചനങ്ങൾ? അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്ന അൻശഅനാഹുന്ന ഇൻശാഅ, അത് സ്വർഗത്തിലെ സ്ത്രീകളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു പ്രത്യേകമായ രൂപത്തിൽ അവരെ സൃഷ്ടിക്കും. ഫജഅൽനാഹുന്ന അബ്കാറ, അവരെ ആ സ്ത്രീകളെ സ്വർഗത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല അബ്കാറുകളായിക്കൊണ്ട് അഥവാ കന്യകകളായിക്കൊണ്ട് ഏറ്റവും ചെറുപ്രായത്തിൽ ചുറുചുറുക്കുള്ള സൗന്ദര്യമുള്ള സ്ത്രീകളായിക്കൊണ്ടായിരിക്കും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഈ വൃദ്ധയായ രൂപത്തിൽ ഒരിക്കലും താങ്കൾ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ എന്ന രൂപത്തിൽ അവിടുത്തെ അനുചരന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്ന് തുടങ്ങി സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അദ്ദേഹം സദാസമയം ഗൗരവം പിടിച്ചിരുന്ന വ്യക്തിയല്ല. തമാശകൾ പറഞ്ഞിരുന്നു, ചിരിക്കേണ്ട സമയത്ത് ചിരിച്ചിരുന്നു, കരയേണ്ട സന്ദർഭത്തിൽ കരഞ്ഞിരുന്നു എന്ന് തുടങ്ങിയൊരു മനുഷ്യനാവശ്യമായ എല്ലാ കാര്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ തമാശകളുടെ വിഷയത്തിൽ ചില അടിസ്ഥാനങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമാശകൾ പറയുമ്പോൾ ഒരു മുസ്ലിം പാലിക്കേണ്ട ചില ഷുറൂത്തുകളുണ്ട്, ചില മാനദണ്ഡങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും എല്ലാം ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ അത് ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതിൽപ്പെട്ട ചില ഷർത്തുകൾ, ചില നിബന്ധനകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനാണ് ഇന്നത്തെ സംസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുന്നതിലുപരി അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആദ്യമായി കൊണ്ട് തന്നെ ഏറ്റവും ഗൗരവമുള്ള ഒരു നിബന്ധനയാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ലാ യകൂനു ഫീഹി ശൈഉൻ മിൻ ഇസ്തിഹ്സാഇദ്ദീൻ, ദീനിൻ്റെ ചിഹ്നങ്ങളെ കളിയാക്കുന്ന ആക്ഷേപിക്കുന്ന രൂപത്തിൽ ഒരു തമാശ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. ദീനിൻ്റെ ഏത് ചിഹ്നങ്ങളെയും കളിയാക്കിക്കൊണ്ട് പറയുകയാണെങ്കിൽ അത് ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുവാൻ, കാഫിറായി പോകുവാനുള്ള കാരണമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നു. നമുക്കറിയാം, വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് അന്നവാഖിദുൽ ഇസ്ലാം. മുഹമ്മദ് മുഹമ്മദ് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ രചിച്ചിട്ടുള്ള ഇസ്ലാം മുറിഞ്ഞു പോകുന്ന, ഒരു മനുഷ്യൻ്റെ ഇസ്ലാം പൊളിഞ്ഞു പോകുന്ന പത്ത് കാര്യങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ ആറാമതായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അസ്സാദിസു, ആറാമത്തെ കാര്യം, മൻ ഇസ്തഹസഅ ബിശൈഇൻ മിൻ ദീനില്ല, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലെ എന്തെങ്കിലും ഒരു കാര്യത്തെ കളിയാക്കി പറയുകയാണെങ്കിൽ, ഔ സവാബിഹി, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രതിഫലത്തെ കളിയാക്കിക്കൊണ്ട് പറയുക, ഔ ഇഖാബിഹി, അല്ലെങ്കിൽ അള്ളാഹു നിശ്ചയിച്ച വല്ല ശിക്ഷയെ കളിയാക്കുക, കഫറ, അവൻ കാഫിറായി പോയി. വദ്ദലീലു ഖൗലുഹു തആല, അതിനുള്ള തെളിവാണ് നാം നേരത്തെ സൂചിപ്പിച്ച ആയത്ത്, കുൽ അബില്ലാഹി വ ആയാതിഹി വ റസൂലിഹി കുൻതും തസ്തഹ്സിഊൻ തുടങ്ങുന്ന സൂറത്തു തൗബയിലെ അറുപത്തിയഞ്ച് അറുപത്താറ് ആയത്തുകൾ അദ്ദേഹം എടുത്തു കൊടുക്കുകയാണ്. സുഹൃത്തുക്കളെ, അപ്പോൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെക്കുറിച്ച് അടയാളങ്ങളെക്കുറിച്ച് കളിയാക്കുക എന്നുള്ളത് വളരെയധികം ഗൗരവമേറിയ കാര്യ കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് പല മുസ്ലിം നാമധാരികൾ പോലും ഈ അടുത്ത് നടന്ന ചർച്ചകളിൽ നാം കണ്ടതാണ്, ഇസ്ലാമിൻ്റെ പേരുണ്ടെങ്കിൽ പോലും ഇസ്ലാമിൻ്റെ പല സ്ഥിരപ്പെട്ട വിധികളെയും അടയാളങ്ങളെയും കളിയാക്കിക്കൊണ്ട്, ഹിജാബിനെ കളിയാക്കിക്കൊണ്ട്, താടിയെ കളിയാക്കിക്കൊണ്ട്, ഓപ്പണായിക്കൊണ്ട് പരിഹസിക്കുന്ന ദയനീയമായ അവസ്ഥ നാം കണ്ടു. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലെ ആളുകൾക്ക് വ്യക്തമായ അറിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല ഈ വിഷയത്തിൽ പറയുകയാണ്, അൽ ഇസ്തിഹ്സാഉ ബില്ലാഹി വ റസൂലിഹി വ ആയാതിഹി, അള്ളാഹുവിലും അവൻ്റെ ആയാത്തുകളിലും റസൂലിൻ്റെ വിഷയത്തിലുമെല്ലാം തമാശ പറയുക എന്നുള്ളത് കുഫ്റുൻ, അത് കുഫ്റാണ്. യുഖ്രിജു മിനൽ മില്ല, അവനെ മില്ലത്തിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് പുറത്താക്കും. സവാഉൻ കാന ജിദ്ദൻ ഔ ഹാസിലൻ, അവനത് മനഃപൂർവ്വം ഗൗരവത്തിൽ പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിൽ പറഞ്ഞ കാര്യം ഉൾക്കൊള്ളാതെ തമാശക്ക് പറഞ്ഞതാണെങ്കിലും അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണെന്ന് അദ്ദേഹം ഉണർത്തുകയാണ്. കുറച്ചും കൂടി ഈ കാര്യത്തെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മജ്മുഉൽ ഫതാവയിൽ പറയുന്നു, അല്ലദീന യസ്ഖറൂന മിനൽ ഹിജാബ്, ആരെങ്കിലും ഹിജാബിനെ കളിയാക്കിക്കൊണ്ട് അവഹേളിക്കുകയാണെങ്കിൽ, ഔ ഇഅ്ഫാഇൽ ലഹിയ, അല്ലെങ്കിൽ താടിയെ വെറുതെ വിടണമെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ കുറ്റിബ്രഷ് എന്ന് പറഞ്ഞുകൊണ്ടും കുറ്റിക്കാടെന്ന് പറഞ്ഞുകൊണ്ടെല്ലാം കളിയാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഔ ഇഖാമത്തി ഹുദൂദി ശറഇയ്യ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള ശിക്ഷാ നടപടികളെ കളിയാക്കുകയാണെങ്കിൽ, ഹും അലാ ഖതരിൻ അളീം, അത്തരത്തിൽ പറയുന്ന ആളുകൾ അലാ ഖതരിൻ അളീം, അവർ വമ്പിച്ച അപകടത്തിലാണുള്ളത്. എന്താണ് അപകടം?
അദ്ദേഹം വിവരിക്കുന്നു, വഖദ് വഖഉ ഫിൽ കുഫ്രിൽ അക്ബർ, അവർ കുഫ്റുൽ അക്ബറിൽ, ഏറ്റവും വലിയ കുഫ്റിലാണ് അവർ ചെന്നുപെട്ടിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുഹൃത്തുക്കൾ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ദീനിൻ്റെ വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ തമാശക്കാണെങ്കിൽ പോലും അറിയാതെയാണെങ്കിൽ പോലും നമ്മുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള വാക്കുകൾ ഒരിക്കലും വന്നു പോകാതെ നാം ശ്രമിക്കേണ്ട ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ നിബന്ധനയാണ് തമാശകൾ പറയുമ്പോൾ പാലിക്കേണ്ട രണ്ടാമത്തെ നിബന്ധനയായിക്കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ് ലാ യകൂനുൽ മിസാഹു ഇല്ലാ സിദ്ഖൻ, സത്യമായിട്ടുള്ള കാര്യം കൊണ്ടല്ലാതെ ഒരിക്കലും തമാശ പറയാൻ പാടില്ല. കളവ് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും കളവ് പറയാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗൗരവമായ ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. അവിടുന്ന് പറഞ്ഞു, വൈലുൻ, നാശമുണ്ട് ആർക്ക്? ലില്ലദി യുഹദ്ദിസു ഫയ ഫയുകദ്ദിബ്, സംസാരിക്കുകയും അതിൽ കളവ് പറയുകയും ചെയ്യുന്ന ആൾക്ക് നാശമുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ലക്ഷ്യം എന്താണ്? ലിയുദ്ഹിക ബിഹിൽ ഖൗം, ജനങ്ങളെ ചിരിപ്പിക്കുവാൻ വേണ്ടി കളവ് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തിക്ക് നാശമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഹദീസ് തീർന്നില്ല, അതിന്റെ ബാക്കി നോക്കിയാൽ കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി വീണ്ടും ആവർത്തിച്ചു, വൈലുൻ ലഹും, അവന് നാശമുണ്ട്. സുമ്മ വൈലുൻ ലഹു, അവന് നാശമുണ്ട് എന്ന് മൂന്ന് തവണ അത്തരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, തമാശക്ക് പോലും കളവ് പറയാൻ വേണ്ടി കളവ് പറയാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ തമാശക്ക് വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ പറയുക എന്നുള്ളത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. ഇല്ലാത്ത കഥകൾ പറയുക അല്ലെങ്കിൽ ഇല്ലാത്ത തമാശകൾ ഉണ്ടാക്കി പറയുക, ഇതെല്ലാം വളരെ ഗൗരവമേറിയ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു നിബന്ധനയായിക്കൊണ്ട് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന കാര്യമാണ് അത് മുത്തർവിയ, അഥവാ ഭയപ്പെടുത്താൻ വേണ്ടി ഒരിക്കലും തമാശ ചെയ്യാൻ പാടില്ല. പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണെന്ത്, തൻ്റെ സുഹൃത്തിനെ അല്ലെങ്കിൽ സഹോദരനെ ഭയപ്പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും തമാശ എന്ന നിലക്ക്. അതൊരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നമുക്കൊരു ഹദീസിൽ കാണുവാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബാക്കളും ഒരു യാത്രയിലായിരുന്നു. യാത്രാമധ്യേ വിശ്രമിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ ഒരു സ്വഹാബി മയങ്ങിപ്പോയി. കൂടെയുണ്ടായിരുന്ന മറ്റു ചില സ്വഹാബികൾ അദ്ദേഹത്തിൻ്റെ കയറ്, ഈ ഉറങ്ങിയ സ്വഹാബിയുടെ ഒരു കയറെന്ത് ചെയ്ത് അവരത് എടുത്തു മാറ്റിവെച്ച് ഈ സ്വഹാബിയെ ഭയപ്പെടുത്താൻ വേണ്ടി. ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ തൻ്റെ വസ്തു തൻ്റെ അടുത്ത് കാണാതായപ്പോൾ ഭയപ്പെട്ടതായിക്കൊണ്ട് ആ സ്വഹാബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയാണ്. അവിടുന്ന് പറഞ്ഞു, ലാ യഹില്ലു ലി മുസ്ലിമിൻ, ഒരു മുസ്ലിമിനും അനുവദന അനുവദനീയമല്ല അൻ യുറവ്വിഅ മുസ്ലിമ, മറ്റൊരു മുസ്ലിമിനെ ഭയപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ സുഹൃത്തുക്കളെ, ഭയപ്പെടുത്താൻ വേണ്ടി, പേടിപ്പിക്കുവാൻ വേണ്ടി പ്രാങ്കുകൾ ചെയ്യുക എന്നുള്ളത് അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ തികച്ചും ഹറാമായ നിഷിദ്ധമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും പല ആളുകളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളും കാണാറുള്ളതാണ്, ഓരോ വ്യക്തിയെ പേടിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത പേര് പറഞ്ഞുകൊണ്ട് കോൾ ചെയ്യുക, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ നീ ഇന്ന കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പല രൂപത്തിൽ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വാതിലിൻ്റെ ബാക്കിൽ ഒളിച്ചു നിന്നുകൊണ്ട് പെട്ടെന്ന് വന്ന മുന്നിലേക്ക് ചാടുക, അതെല്ലാം തമാശ നിലക്ക് പല ആളുകളും ചെയ്യാറുള്ള കാര്യമാണ്. പക്ഷേ ഒരു മുസ്ലിം ഭയപ്പെടും എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അത് നിഷിദ്ധമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ആയുധം കൊണ്ട് കളിക്കൽ അത് വളരെ ഗൗരവമുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ നേരേക്ക് ഒരു ആയുധം ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ, തമാശക്കാണെങ്കിൽ പോലും, ആ ആയുധം മാറ്റുന്നതുവരെ മലക്കുകൾ ആ വ്യക്തിയെ ശപിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു നിബന്ധനയാണ് അൽ ഇസ്തി അൽ ഇസ്തിഹ്സാഉ വൽ ഗമസു വൽ ലംസ്, അഥവാ ഒരാളെ ആക്ഷേപിക്കുവാനോ അവഹേളിക്കുവാനോ താഴ്ത്തിക്കാണിക്കുവാനോ ഒരിക്കലും തമാശകൾ പറയാൻ പാടില്ല. ഇതിനെ തെളിവായിക്കൊണ്ട് പണ്ഡിതന്മാർ കൊടുക്കുന്നത് സൂറത്തുൽ ഹുജറാത്തിലെ ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു വിഭാഗം ആളുകളും മറ്റൊരു വിഭാഗത്തെ ഒരിക്കലും ഇകഴ്ത്തി കാണിക്കരുത്. അസാ അൻ യകൂനു ഖൈറൻ മിൻഹും, ചിലപ്പോൾ നിങ്ങളെക്കാൾ ഉത്തമരായേക്കാം നിങ്ങൾ കളിയാക്കുന്ന ആ വിഭാഗം ആളുകൾ. വലാ നിസാഉം മിൻ നിസാഇൻ, അതുപോലെ തന്നെ സ്ത്രീകളും പരസ്പരം മറ്റൊരു സ്ത്രീയെ കളിയാക്കിക്കൊണ്ട് ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കരുത്. അസ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന, നിങ്ങളെക്കാൾ ഉത്തമരായേക്കാം നിങ്ങളെ കളിയാക്കുന്ന സ്ത്രീകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് പറയുന്നു, വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ ഒരിക്കലും പരസ്പരം കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, മോശമായ വിളിപ്പേരുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കളിയാക്കരുത്. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, ഈമാന് ശേഷം അധർമ്മമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് വിളിക്കുക എന്നുള്ളത് എത്ര മോശമായിട്ടുള്ള കാര്യമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ ഉണർത്തുകയാണ്. ഈ ആയത്തിന്റെ വിശദീകരണം നോക്കിക്കഴിഞ്ഞാൽ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും, അൽ മുറാദു മിൻ ദാലിക, ഈ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ഇഹ്തിഖാറുഹും വ ഇസ്തിസ്ഖാറുഹും വൽ ഇസ്തിഹ്സാഉ ബിഹിം, സഹോദരന്മാരെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ ചെറുതായി കാണുക, അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കുക, അല്ലെങ്കിൽ അവരുമായി അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് തമാശ പറയുക എന്നുള്ളതാണ്. വഹാദ ഹറാമുൻ, ഇത് ഹറാമായിട്ടുള്ള കാര്യമാണ്. വയുഅദ്ദു മിൻ സിഫാത്തിൽ മുനാഫിഖീൻ, ഇതെന്താണ്? കപടവിശ്വാസികളുടെ മുനാഫിക്കങ്ങളുടെ അടയാളത്തിൽപ്പെട്ടതാണെന്ന് അദ്ദേഹം ഉണർത്തുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, തൻ്റെ സഹോദരൻ്റെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവനിലുള്ള എന്തെങ്കിലും ന്യൂനതകൾ എടുത്തു പറഞ്ഞുകൊണ്ട്, ഹൈറ്റില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ന്യൂനതകൾ പറഞ്ഞുകൊണ്ട് കളിയാക്കുക എന്നുള്ളത്, ഇകഴ്ത്തുവാൻ വേണ്ടി കളിയാക്കുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു നിബന്ധനയാണ് അല്ലാ യകൂന ഫി ഗീബ, ഒരിക്കലും ഗീബത്തുണ്ടാകാൻ പാടില്ല പറയുന്ന തമാശകളിൽ. പലപ്പോഴും ഗീബത്ത് പറയാൻ പാടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ തമാശ എന്ന നിലക്ക് നമ്മുടെ സ്വന്തം സഹോദരൻ്റെ അവനിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും കോമഡിയായിക്കൊണ്ട് നാം അവതരിപ്പിക്കാറുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഗീബത്ത് എന്ന് നിങ്ങൾക്ക് അറിയുമോ? സ്വഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു, ദിക്റുക അഖാക ബിമാ യഖറ, തൻ്റെ സഹോദരൻ വെറുക്കുന്നൊരു കാര്യം, മറ്റുള്ളവർ അറിയുവാൻ പാടില്ല എന്ന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അറി പറയലാണ് ഗീബത്ത് എന്നുള്ളത്. സ്വഹാബാക്കൾ ചോദിച്ചു, ഞാൻ പറയുന്ന കാര്യം ഇനി അവനിലുള്ള അതാണെങ്കിലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തു, നീ പറയുന്ന കാര്യം അവനിൽ ഉള്ളതാണെങ്കിൽ അതാണ് ഗീബത്ത്, ഞാൻ അവനില്ലാത്ത കാര്യം നീ പറയുകയാണെങ്കിൽ നീ അവൻ്റെ പേരിൽ പച്ചക്കള്ളം പറയലാണെന്ന് അവിടെ തിരുത്തി കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പലപ്പോഴും നമുക്ക് അനുഭവത്തിലുണ്ടാവാറുള്ളതാണ്, നമ്മുടെ സഹോദരൻ അവൻ മറ്റുള്ളവർ അറിയുവാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യം തമാശ എന്ന നിലക്ക് നാം സദസ്സിൽ അവതരിപ്പിക്കും. നമ്മുടെ കൂടെയുള്ള ആളുകൾ അത് കേട്ട് ചിരിക്കുകയും ചെയ്യും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഗീബത്തിൻ്റെ വിഷയം വളരെ ഗൗരവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹദിയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽപ്പെട്ട ഒരു പത്നിയെ ഖസീറ, കുള്ളത്തി എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിച്ചു. ഹൈറ്റില്ലാത്ത വ്യക്തിയെന്ന് പറഞ്ഞ് വിശേഷിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുത്തു, ആയിഷ, നീ പറഞ്ഞ വാക്ക് വളരെ ഗൗരവമുള്ളതാണ്. ലഖദ് കുൽതി കലിമത്തൻ, നീ പറഞ്ഞ വാക്കുണ്ടല്ലോ, ലൗ മുസിജത്, അതെങ്ങാനും മുക്കുകയാണെങ്കിൽ, ബിമാ ഇൽ ബഹർ, കടലിലെ വെള്ളത്തിൽ അത് കലക്കുകയാണെങ്കിൽ, ലമസജത്ഹു, ആ വെള്ളം മൊത്തം കലങ്ങിപ്പോകുമായിരുന്നു. അത്രമാത്രം ഗൗരവമുള്ളതാണ് മറ്റുള്ള വ്യക്തിയുടെ അഭിമാനത്തെ ക്ഷതം വരുത്തുന്ന രൂപത്തിൽ ഗീബത്തടങ്ങിയിട്ടുള്ള തമാശകൾ പറയുക എന്നുള്ളത്. തീർന്നില്ല, ഒരു മുസ്ലിമിൻ്റെ അഭിമാനത്തിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെയധികം സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹീഹായ ഹദീസിൽ പറയുന്നുണ്ട്, കഅബയെ നോക്കിക്കൊണ്ട്, അല്ലയോ കഅബ, എത്രമാത്രം പുണ്യമാണ് നിന്റെ ഹുർമത്ത്, പക്ഷേ നിന്നേക്കാൾ മഹത്വമാണ് ഒരു മുഅ്മിനിന്റെ അഭിമാനം, അവൻ്റെ സമ്പത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന സുന്ദരമായിട്ടുള്ള വാക്കുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കൾ, ഈ പറഞ്ഞ ചില കാര്യങ്ങളാണെന്ത് തമാശ പറയുമ്പോൾ നാം പാലിക്കേണ്ട ചില നിബന്ധനകൾ. അതുപോലെ തന്നെ തമാശ പറയുമ്പോൾ നമുക്ക് സ്വീകരിക്കേണ്ട ചില മര്യാദകളെക്കുറിച്ച് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതിൽപ്പെട്ടതാണ് അല്ല യകൂനൽ മിസാഹു കസീറൻ, ധാരാളമായി കൊണ്ട് തമാശ പറയുക. ഒരു മനുഷ്യൻ നിരന്തരമായി കൊണ്ട് എപ്പോഴും തമാശ പറഞ്ഞുകൊണ്ടിരിക്കുക, അതൊരിക്കലും നല്ല സ്വഭാവമല്ല എന്നാണ് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തുക്സിറു ദിഹ്ക, നിങ്ങൾ ധാരാളമായി കൊണ്ട് പൊട്ടിച്ചിരിക്കരുത്. ഫഇന്ന കസ്റത ളിഹ്കി, ധാരാളമായി പൊട്ടിച്ചിരിക്കുക എന്നുള്ളത് തുമീതുൽ ഖൽബ്, അത് നിങ്ങളുടെ ഹൃദയത്തെ അത് മരിപ്പിക്കും. മറ്റൊരു ഹദീസിൽ കാണാം, തുശ്ഗിലുക ബിദിക്രില്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദിക്റിനെ തൊട്ട്, അള്ളാഹുവിൻ്റെ സ്മരണയെ തൊട്ട് നിന്റെ ഹൃദയത്തെ അത് ശുഗുലാക്കും, വ്യാപൃതനാക്കുമെന്ന് മറ്റൊരു ഹദീസിൽ കാണുവാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ധാരാളമായിക്കൊണ്ട് നിരന്തരമായിക്കൊണ്ട് തമാശകൾ പറയുക എന്നുള്ളത് ഒരിക്കലും നല്ല സ്വഭാവമല്ല. അതുപോലെ തന്നെ തമാശകൾ പറയുമ്പോൾ പാലിക്കേണ്ട അദവിൽപ്പെട്ടതാണ് മഅരിഫത്തു മിഖ്ദാർ നാസ്, ജനങ്ങളുടെ സ്ഥാനമാനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവരോട് തമാശ പറയേണ്ടത്.
എല്ലാ വാക്കും എല്ലായിടത്തും പറയാൻ യോജിച്ചതല്ല. അതുകൊണ്ട് തന്നെ സന്ദർഭോചിതമായി കൊണ്ടായിരിക്കണം തമാശകൾ പറയുമ്പോൾ ശ്രമിക്കേണ്ടതെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തമാശയിൽ പാലിക്കേണ്ട മറ്റൊരു മര്യാദയാണ് അയ്യക്കൂനൽ മിസാഹു ബിഖദ്രിൽ മിൽഹി ലിത്ത്വആം. പണ്ഡിതന്മാർ പറയുന്നു അയ്യക്കൂനൽ മിസാഹു, തമാശയായിരിക്കണം, ബിമിഖ്ദാരിൽ മിൽഹി ലിത്ത്വആം, ഭക്ഷണത്തിന് ഉപ്പെത്രമാത്രം ആവശ്യമാണോ ആ ഒരു തോതിൽ മാത്രമേ തമാശകൾ പറയുവാൻ പാടുള്ളൂ. അധികരിച്ചാൽ അത് വായിൽ വെക്കാൻ കൊള്ളില്ല. തീരെ ഇല്ലാതായി കഴിഞ്ഞാലും ജീവിതത്തിൽ രസമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് എത്രമാത്രം ഉപ്പ് വേണമോ ആ രൂപത്തിലായിരിക്കണം തമാശകൾ പറയേണ്ടതെന്ന് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത്രയും ഗൗരവം വരെ കാര്യം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തോന്നും തമാശ ഇനി പറയണ്ടെന്ന് തോന്നും, അല്ലേ? ഇതേ സംശയം ഒരു താബിയായിട്ടുള്ള വ്യക്തിക്കുണ്ടായതായിക്കൊണ്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മഹാനായ സുഫിയാനുബിൻ ഉയൈന റളിയ റഹിമഹുല്ല താബിയായിട്ടുള്ള വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിനോട് ഒരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, തമാശ പറയാൻ പറ്റുമോ? തമാശ ഒരു മോശമായിട്ടുള്ള കാര്യമല്ലേ എന്ന്. അദ്ദേഹം തിരുത്തി കൊടുത്തു, ബൽ ഹുവ സുന്ന, മോശമായിട്ടുള്ള കാര്യമല്ല, ബൽ ഹുവ സുന്ന, അത് സുന്നത്തിപ്പെട്ട കാര്യമാണ്. തമാശ പറയാന്നുള്ളത് സുന്നത്തിപ്പെട്ടതാണ്. വലാക്കിൻ, പക്ഷേ, ലിമൻ യുഹ്സിനുഹു, നല്ല രൂപത്തിൽ തമാശ പറയുന്നവന്, അതുപോലെ തന്നെ വയലഹു ഫി മൗദിഹി, അത് വെക്കേണ്ട സ്ഥാനത്ത് വെക്കാൻ അറിയുന്നവന് മാത്രമാണെന്ത് തമാശ സുന്നത്തായി മാറുക. അപ്പം അദ്ദേഹം അവർ തിരുത്തി കൊടുക്കുന്ന സുന്ദരമായിട്ടുള്ളൊരു കാര്യം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, തമാശ എന്നുള്ളത് ഒരിക്കലും വിലക്കപ്പെട്ട കാര്യമല്ല. മറിച്ച് അത് പറയുമ്പോൾ നാം പ്രാവർത്തികമാക്കേണ്ട ചില നിബന്ധനകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതുണ്ട്. ഏറ്റവും ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ള നിബന്ധന, ഒരിക്കലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ, റസൂലിൻ്റെ ഒരു സുന്നത്തിനെ കളിയാക്കുന്ന രൂപത്തിൽ സംസാരം നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ഇനി അറിവില്ലായ്മ മൂലം നമ്മുടെ ഏതൊരു സുഹൃത്തുക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മാന്യമായിക്കൊണ്ട് നസീഹത്തോടുകൂടി പറഞ്ഞ് തിരുത്തി കൊടുക്കുവാൻ നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. പല ആളുകളും പല കക്ഷികളുള്ള വിരോധം കൊണ്ട് സ്ഥിരപ്പെട്ട പല സുന്നത്തുകളെയും കളിയാക്കുന്ന ദയനീയമായ കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. താടിയെ കളിയാക്കുന്ന ആളുകൾ, റസൂലിൻ്റെ സുന്നത്തുകളെ കളിയാക്കുന്ന ആളുകൾ, നിര്യാണിക്ക് മുകളിലുള്ള വസ്ത്രത്തെ കളിയാക്കുന്ന ആളുകൾ. അവർ കളിയാക്കുമ്പോൾ അവരുടെ ഉദ്ദേശം ആ സുന്നത്തിനെ കളിയാക്കലല്ല, മറിച്ച് അവർക്ക് വെറുപ്പുള്ള വിദ്വേഷമുള്ള മറ്റൊരു കക്ഷിയെ വിളി കളിയാക്കലാണ്. പക്ഷെ അതെല്ലാം ഗൗരവമേറിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള ആളുകൾക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ വാക്കുകൾ ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. റസൂലുള്ള പറഞ്ഞു, ലൗ അലിംതും മാ അലമു ലളഹിക്തും ഖലീല വല ബഖീതും കസീറ. ഞാൻ അറിഞ്ഞിരുന്ന വാക്കു കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് ചിരിക്കുകയുള്ളൂ, വളരെ ധാരാളമായി കൊണ്ട് നിങ്ങൾ കരയും. ഈ ഒരു വാക്കിൻ്റെ വിശദീകരണമായിക്കൊണ്ട് ഫത്ഹുൽ ബാരിയിൽ മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലാഹു തആല പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അൽ മുറാദു ബിൽ ഇൽമി, ഞാൻ അറിഞ്ഞ കാര്യമെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ യതഅല്ലഖു ബി അളമത്തില്ല, അള്ളാഹുവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള കാര്യമാണ്. വ ഇൻതിഖാമിഹി മിമ്മൻ യഅസിഹി, അള്ളാഹുവിനെ ധിക്കരിച്ച ആളുകളെ അള്ളാഹു എപ്രകാരമാണ് ശിക്ഷിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവാണ്. വഅഹ്വാലില്ലതി തഖഉ ഇൻദ ഇൻദ നസ്ഇ വൽ മൗതി വഫിൽ ഖബ്രി വയൗമിൽ ഖിയാമ. മരണത്തിന്റെ സമയത്ത് ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും, ഖബറിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും, ഖിയാമത്ത് നാളിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള അറിവിനെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ആയത്തിൽ സൂചി ഈ ഒരു വചനത്തിൽ സൂചിപ്പിച്ചതെന്ന് ഇബ്നു അസ്കലാനി റഹിമഹുല്ലാഹു തആല സൂചിപ്പിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, കളിയും തമാശയും എല്ലാം വേണം, പക്ഷേ അതോടുകൂടി നമ്മുടെ ഈമാൻ അത് പരിപൂർണമാക്കാൻ, ദൃഢപ്പെടുത്താൻ വേണ്ടി നാം ശ്രമിക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിച്ചു, ഹൽക്കാൻ അസ്ഹാബു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൽഹഖൂൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾ അവർ ചിരിക്കാറുണ്ടോ, പൊട്ടിച്ചിരിക്കാറുണ്ടോ എന്ന് ഒരു വ്യക്തി ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഖാല നഅം, അതെ അവർ ചിരിക്കാറുണ്ട്, പക്ഷേ വൽ ഈമാനു ഫീ ഖുലൂബിഹിം മിസ്ലൽ ജിബാൽ, പക്ഷേ അതോടുകൂടി അവരുടെ ഈമാൻ, അവരുടെ ഹൃദയങ്ങളിലുള്ള അവരുടെ വിശ്വാസം മിസ്ലൽ ജിബാൽ, അത് പർവ്വത സമാനമാണെന്ന് അദ്ദേഹം വിവരിച്ചുകൊണ്ട് ഉണ്ടായി. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മുടെ സംസാരങ്ങൾ കേവലം കളിയിലും തമാശയിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. തമാശകൾ പറയുന്നതോടുകൂടി തന്നെ നമ്മുടെ ഈമാനിൻ്റെ ഭാഗം വളരെ ശക്തമായിക്കൊണ്ട് വളർത്തുവാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സുന്നത്തുകളെ മുറുകെ പിടിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെല്ലാം ഫിത്നകൾ കടന്നു വന്നു കഴിഞ്ഞാലും അവൻ്റെ ദീനിനെ മുറുകെ പിടിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ജന്നത്തുൽ ഫിർദൗസിൽ എന്നെയും നിങ്ങളെയും ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവിടെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ.